റോഡിന്റെ ടാറിംഗ് വൈകിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി ചിറ്റാരിക്കാലിലെ വ്യാപാരികൾ. ചിറ്റാരിക്കാൽ ടൗണിൽ നിന്നും തോമാപുരം പള്ളിയുടെ മുൻവശത്തേക്ക് എത്തുന്ന റോഡിൽ 200 മീറ്റർ ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തി പാതി വഴിയിൽ നിലച്ചതിനെതിരെയാണ് വ്യാപാരികളുടെ പ്രതിഷേധം. സോളിംഗ് നടത്തിയ റോഡിൽ നിന്ന് പൊടിപടലങ്ങൾ ഉയരുന്നതിനാൽ കടകൾ തുറന്ന് വ്യാപാരം നടത്താൻ കഴിയില്ലെന്നാണ് വ്യാപാരികളുടെ പരാതി.
This news brought to by
Josco Constructions and Developments LLP.
ഒരു മാസത്തിലധികമായി ചിറ്റാരിക്കാൽ ടൗണിലെ ഏതാനും വ്യാപാരികൾ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് അവർ തന്നെ പറയുന്നത് ഇങ്ങനെ.
ഇതിപ്പോൾ നമുക്കിപ്പോൾ 5 വർഷമായി ഈ ഒരു റോഡിന്റെ പണി നടക്കാൻ തുടങ്ങിയിട്ട്. ഇത് തമിഴ്നാട് ബേസ് ചെയ്തൊരു കമ്പനിക്കാണ് PWD ഇത് കരാർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അവരിത് പൂർത്തിയാക്കിയില്ല. അതിനുശേഷം ഇപ്പോൾ ഇരിക്കൂർ കൺസ്ട്രക്ഷനാണ് ഇതിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. അവരിവിടെ 200 മീറ്റർ ദൂരത്തിൽ ഇവരിത് ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്. ഒരുപാട് കടകൾ, പോലീസ് സ്റ്റേഷന്, ഹോസ്പിറ്റല്, പിന്നെ കിഴക്കൻകാവ് ക്ഷേത്രം, തോമാപുരം ചർച്ച്, ഹെൽത്ത് സെന്ററിൽ നമുക്ക് പിന്നെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് പോളിയോ വാക്സിൻ എടുക്കാൻ വേണ്ടി വരുന്നവർ പൊടിക്കകത്ത് നിന്നിട്ടാണ് അവരത് എടുക്കുന്നത്. വളരെ ദയനീയമായ അവസ്ഥയാണ് സാറേ ഇത്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം നമ്മൾ കാണണം. നമ്മൾ PWD ഓഫീസിലും കളക്ടറേറ്റിലും പിന്നെ MLAയിലും എല്ലാം കണ്ട് നമ്മൾ പരാതി പറഞ്ഞതാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഈ കല്ല് നമ്മുടെ കെട്ടിടത്തിലേക്ക് തെറിക്കുക, തലയ്ക്കും ഗ്ലാസ്സിലും ഒക്കെ കൊണ്ടിട്ട് ഭയങ്കര അപകടകരമായ അവസ്ഥയാണ് ഇതുള്ളത്. ഇതിനൊരു പരിഹാരമില്ല. പിന്നെ നമ്മൾ
ഇവിടെ കൂടുതൽ കടകൾ അടച്ചിട്ടിരിക്കുന്നത് ഇതുകൊണ്ടാണ്, ഈ ഒരു പ്രശ്നം കൊണ്ടാണ്.
അതെ, ഇപ്പൊ നമ്മൾ ആ ഒരു 2 ഷട്ടർ അടച്ചിട്ടിരിക്കുക. ഗ്ലാസ്സുള്ള കടകൾ നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ അവിടെ ഒരു കടയുണ്ട്, ആ കട നമുക്ക് തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. സാർ ഇത് നോക്കി, നമ്മുടെ ഈ കടയിലേക്ക് നോക്കി, ഒരു സാധനം പോലും എടുത്ത് നമുക്ക് പുറത്ത് വെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇപ്പോൾ. സാർ ഇത് പിന്നെ ശരിക്കും പറഞ്ഞാൽ പിന്നെ NEWS ഇൽ റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഗവൺമെന്റ് പദ്ധതിയുണ്ട്. ഇതിന് ഫണ്ട് പാസ്സാകുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇതാണ് ഇവിടുത്തെ ഈ റോഡിന്റെ അവസ്ഥ. ഇത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ.
മറ്റുള്ള സ്ഥലത്ത് പണിയെടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഇത് പൊളിച്ചിട്ടിട്ട് അവരതിൻ്റെ പാടിന് പോയി. അങ്ങനെ മുതൽ ഇപ്പോൾ 6 മാസം മുതൽ 1 വർഷം വരെ ഇവിടെയുള്ള കടക്കാർ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. കുറേ കാലം പൊളിച്ചിട്ട് ചെളിയായിട്ടായിരുന്നു. ആ ചെളിയുടെ കാലങ്ങളൊക്കെ കഴിഞ്ഞ് മഴയൊന്നും മഴയുടെ പേരും പറഞ്ഞ് അവർ ഒരു ദിവസം പണിയെടുത്ത് അങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം മഴയൊക്കെ മാറി ചെളിയൊക്കെ മാറി കല്ല് ഇട്ടതിന് ശേഷം അവർ പാറപ്പൊടി ഇതിൻ്റെ മുകളിൽ ഇട്ടു. അതിട്ട് കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് പോയി. അത് പൊടിയായിട്ട് ഒരു രക്ഷയില്ലാത്ത അവസ്ഥ. ശ്വാസം നേരം വന്ന് അത് മാത്രമല്ല, ഞങ്ങളുടെ റോഡ് നിലവിൽ കടകളിൽ നിന്നും ഉയർന്ന സ്ഥലത്തായതുകൊണ്ട് എല്ലാ ദിവസവും കല്ലുകൾ തെറിച്ച് കടയിലേക്ക് വരുന്നു. അത് ഏറ്റവും വലിയൊരു ഭീഷണി. കാരണം ജീവൻ തന്നെ ഭീഷണിയാവുന്ന രീതിയിലാണ് കല്ലുകൾ നമ്മുടെ കടയുടെ ഗ്ലാസ്സിനും അതിനെല്ലാം തെറിച്ച് ഇതായിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി പോകുന്ന സമയത്ത് ഇതിലെല്ലാം നമുക്കൊരു ഭീഷണിയായി. ഞങ്ങൾ ഇനി ആരെയും കാണാൻ ബാക്കിയില്ല. ഞങ്ങൾ സബ് കളക്ടറെയും MLAയും അതുപോലെ സംഘടന മുഖാന്തരം ആദ്യം പറഞ്ഞിരുന്നെങ്കിലും അതുപോലെ സമരം കിടന്നിരുന്നു കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ. അതെല്ലാം ഒരു തരത്തിലും ഇതിനൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇന്നും ഞാൻ അസിസ്റ്റന്റ് എഞ്ചിനീയറെ വിളിച്ചിരുന്നു PWD. അദ്ദേഹം ഇന്നെടുത്തില്ല. അദ്ദേഹം പറഞ്ഞു ഒരു 3 ദിവസത്തിനുള്ളിൽ ചെയ്യും, ക്രിസ്മസ് കഴിഞ്ഞാൽ ഉടനെ ഇത് ടാർ ചെയ്ത് തരുന്നത്. ആകെ ചെയ്യാനുള്ളത് 200 മീറ്ററാണ്. എന്തിൻ്റെ പേരിലാണ് ഇവർ ചെയ്യാതിരിക്കുന്നതെന്ന് അറിയില്ല. കച്ചവടക്കാരുടെ ഈ അവസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകാൻ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ പ്രത്യക്ഷ സമരത്തിലേക്കും, ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ പ്രത്യക്ഷ സമരത്തിലേക്ക് ഞങ്ങൾ നീങ്ങുന്ന രീതിയിലേക്ക് പോവുകയാണ്.
ഭയങ്കര പൊടിയായിട്ട് നമുക്ക് കച്ചവടം പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പല കച്ചവടക്കാരും കച്ചവടം പോലും ഇല്ല, ആൾക്കാർ ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും പെട്ടെന്നൊരു നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായമുള്ളത്.
ചിറ്റാരിക്കാൽ ടൗണിലൂടെ കടന്നു പോകുന്ന നല്ലോമ്പുഴ ഭീമനടി റോഡിൻ്റെ ഭാഗമായി ചിറ്റാരിക്കാൽ ടൗണിൽ നിന്നും തോമാപുരം പള്ളിയുടെ മുൻവശത്തേക്കെത്തുന്ന റോഡിൽ 200 മീറ്റർ ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തി പാതി വഴിയിൽ നിലച്ചതിനെതിരെയാണ് വ്യാപാരികളുടെ ഈ പ്രതിഷേധം. റോഡ് നവീകരണത്തിനായി ഈ ഭാഗത്ത് ഒരു മാസം മുമ്പ് സോളിംഗ് പ്രവൃത്തി നടത്തിയതാണ്. പിന്നീട് കരാറുകാർ പണി നിർത്തിവെച്ചു. ഇതോടെ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പൊടിപടലങ്ങളും ജില്ലിയും കടകളിലേക്ക് എത്തുന്നത് പതിവായതോടെ വ്യാപാരികൾ ദുരിതത്തിലായി. ഷട്ടർ തുറന്നു വച്ചാൽ റോഡിൽ നിന്നുള്ള പൊടിയെല്ലാം കടകളിലേക്കെത്തും. വ്യാപാരികൾ മാത്രമല്ല, സാധനങ്ങൾ വാങ്ങാനെത്തുന്നവരും ഈ ദുരിതം പേറണം. വ്യാപാരികൾ പലതവണ നേരിട്ടും അധികൃതർ മുഖേനയും ആവശ്യപ്പെട്ടിട്ടും ടാറിംഗ് നടത്താൻ താൽപ്പര്യമെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. പൊടിശല്യം രൂക്ഷമായതോടെ കടകൾ തുറന്ന് വ്യാപാരം നടത്താൻ തന്നെ പ്രയാസമായി. സാധനങ്ങൾ വാങ്ങാൻ കടകളിലേക്ക് വരുന്നവരുടെ എണ്ണവും കുറഞ്ഞു. ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷൻ, പഞ്ചായത്ത് ഓഫീസ്, ആശുപത്രി, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തുടങ്ങി പൊതുജനങ്ങൾ നിരന്തരം ബന്ധപ്പെടുന്ന ഒട്ടനവധി സ്ഥാപനങ്ങളിലേക്കും എത്തേണ്ടത് ഈ റോഡിലൂടെയാണ്. എന്നിട്ടും ജനങ്ങളുടെ ദുരിതം പരിഹരിക്കാൻ ആരും മുൻകൈയെടുക്കുന്നില്ല. വ്യാപാരികളുടെ പരാതി ശക്തമായതോടെ ദിവസവും രാവിലെ കരാറുകാരുടെ ആളുകൾ ടാങ്കറിൽ വെള്ളമെത്തിച്ച് റോഡ് നനച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ കടുത്ത ചൂടിൽ വെള്ളം വലിഞ്ഞു കഴിയുമ്പോൾ റോഡിൻ്റെ അവസ്ഥ പഴയപടിയാകും. അടിയന്തിരമായി റോഡ് ടാറിംഗ് നടത്തി പൊടിശല്യം പരിഹരിക്കണമെന്നാണ് വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. CCNET news, Chittarikkal.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.